Hello partners. പാട മുടിയാ. എന്താ ഇത്?
എന്റെ ഒരു പ്രസന്റ് ലണ്ടനിൽ നിന്ന് അങ്കിളിന് പ്രത്യേകം എഴുതി വരുത്തിയതാ എബിക്ക് തരാൻ.
Oh, it's a great pleasure.
Thank you.
ഞാൻ ഇതുകൊണ്ട് ആദ്യം എന്താ എഴുതുകയെന്നറിയോ?
എന്താ
Your name, your sweet name, Varsha.
Remains in the column, covering the top of the packed material. Thus, the components of the mixture are adsorbed at the top of the column. When all the solution has been poured, the developing solvent is directly removed. It is allowed to flow steadily through the column. When the developer percolates
World Bank. ഞാനൊന്ന് ലൈബ്രറി വരെ പോയിട്ട് വരാമേ.
നീയും വേൾഡ് ബാങ്കിൽ നിന്ന് കടം വാങ്ങി തുടങ്ങിയ?
ഇതല്ല കേസ്.
കുട്ടി, കുട്ടി ഒന്ന് അവിടെ നിന്നേ. വലിയ കഷ്ടമുണ്ട് കേട്ടോ. ഇതിലും ഭേദം ആ പേന എങ്ങോട്ടെങ്കിലും വലിച്ചെറിഞ്ഞ് കളയുന്നായിരുന്നു. നൂറ്റമ്പത് ഡോളറാ വില. അത് പോട്ടെ, റോയൽ ടൈപ്പാണ്, സൂക്ഷിച്ചുപയോഗിച്ച കാലകാലം നിൽക്കുമെന്ന് അങ്കിൾ പ്രത്യേകം പറഞ്ഞതാ. എന്നിട്ടാ ആ കുട്ടി ആ പേനെ അപമാനിക്കുന്ന പോലെയല്ലേ കുത്തി വരച്ചത്. വേണ്ടെങ്കി വാങ്ങാതിരിക്കാൻ വരുന്നില്ലേ?
I am sorry, വർഷയ്ക്ക് ഇത്രയ്ക്ക് ഹേർട്ട് ചെയ്യുമെന്ന് ഞാൻ അറിഞ്ഞില്ല.
അയ്യോ സാരമില്ല, എപ്പോഴും ഇഷ്ടപ്പെട്ട് ഓരോന്ന് കളക്ട് ചെയ്യും. എബിക്ക് വേണ്ടി, എബിക്ക് തരാൻ. ചിലതൊക്കെ തരും, ചിലതൊക്കെ പിന്നൊരിക്കലാവാന്ന് കരുതി മാറ്റിവെക്കും. അങ്ങനെ എന്റെ മുറി നിറയണ്ടിപ്പോ.
ഒരു തമാശ ഒപ്പിച്ചതല്ലോടാ ഞങ്ങള്. അതിനിങ്ങനെ ഫീൽ ചെയ്താലോ? കുട്ടിക്കാലം മുതലേ ഞങ്ങളുടെ പതിവാ. അവൻ എന്ത് കിട്ടിയാലും അതെനിക്ക് തരും, എനിക്ക് എന്ത് കിട്ടിയാലും ഞാൻ അവന് കൊടുക്കും. രണ്ടുപേർക്കും എന്തെങ്കിലും കിട്ടിയാൽ ഞങ്ങൾ എക്സ്ചേഞ്ച് ചെയ്യും. അതുകൊണ്ട് ഇനി എന്തെങ്കിലും പ്രസന്റ് അവന് കൊടുക്കണമെന്ന് തോന്നിയാ അതെനിക്ക് തരണം, എന്നാലേ അവന് കിട്ടൂ. അപ്പോഴേ ഹൃദയം കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നേരിട്ട് കൊടുത്താൽ മതി. അതിന്റെ ബ്രോക്കർ പണിക്ക് എന്നെ കിട്ടില്ല, മനസ്സിലായോ? ആ പേന തിരിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊരു തുടക്കാവട്ടെ. റൂട്ട് ക്ലിയർ ആവുമ്പോ എന്റെ വക ഒരു പ്രസന്റ് ഉണ്ട് തനിക്ക്. Okay, all the best, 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 all the best.
താൻ ഇവിടെ തന്നെ കറങ്ങിയെടുക്കണം. എല്ലാവരും ഉണ്ട് ഹാളില്. ഫൈനൽ റിഹേഴ്സൽ ഇന്ന് തന്നെ നടത്തിക്കോ. മറ്റന്നാൾ രാവിലെ എന്നുള്ളത് മാറി നമ്മൾ നാളെ ഉച്ചക്ക് പുറപ്പെടുവാ ബാംഗ്ലൂർക്ക്.
അതെന്താ ഇത്ര പെട്ടെന്ന്?
മറ്റു കോളേജിൽ നിന്നൊക്കെ നാളെ തന്നെ പുറപ്പെടുക.
ജോസഫ് സാറിനോട് ചോദിച്ച ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞുതരും. ചെല്ലേ.
ഒന്ന് സഹായിക്കടാ.
എത്ര ദിവസമുണ്ട് ഈ യൂത്ത് ഫെസ്റ്റിവൽ?
യൂത്ത് ഫെസ്റ്റിവൽ എന്ന് പറഞ്ഞ അങ്ങനെ കൊച്ചാക്കണ്ട, ഇന്റർ യൂണിവേഴ്സിറ്റി ഫെസ്റ്റ് എന്ന് തന്നെ പറയണം.
ആ പെരട്ട തന്നെ ഡയറക്റ്റ് ചെയ്തിരുന്നെങ്കിൽ ഇന്റർ യൂണിവേഴ്സിറ്റി പോയിട്ട് യൂണിവേഴ്സിറ്റിയിൽ പോലും മക്കളെത്തൂലായിരുന്നു. ഇതിപ്പോ ജോസഫ് സാറിന്റെ സംവിധാനത്തിന് മിടുക്ക്,
അല്ലാതെ സോണ ജേക്കബ് ജോബിന്റെയും സംഘത്തിന്റെയും പെർഫോമൻസിന്റെ മിടുക്കല്ല. ഇതാടാ അസൂയ എന്ന് പറയുന്നത്.
ആ എല്ലാം എടുത്തു വെക്കോ, ഒന്നും മറക്കണ്ട.
പ്രധാനപ്പെട്ട എന്തെങ്കിലും ഒന്ന് ഇവള് മറക്കും മായാമി. പിന്നെ അതും കൊണ്ട് ഞാൻ ബാംഗ്ലൂർ വരെ പോകേണ്ടി വരും. ഓ
ആ പോണം, അങ്ങനെയാണല്ലോ ഫ്രണ്ട്സ് എന്ന് പറയുന്നത്.
ഛേ, നിനക്കും കൂടി വരാമായിരുന്നു.
അതെങ്ങനെ യൂണിവേഴ്സിറ്റി ടീമിന്റെ സെലക്ഷൻ ക്യാമ്പ് കൃത്യം ഈ ഡേറ്റ് തന്നെ കൊണ്ടുവച്ചില്ലേ? ഈ അഞ്ചാറ് ദിവസം നിന്നെ കാണാതെ എങ്ങനെയാടാ ഞാൻ?
ഞാനും ഇപ്പൊ അതാ ആലോചിച്ചേ. ഓർമ്മ വെച്ചേ പിന്നെ ഈ മരമാക്രി കാണാതെ ഒരു ദിവസം പോലും ഉണ്ടായിട്ടില്ല അല്ലേ മമ്മി? ഇതിപ്പോ ഒരാഴ്ച. ഹോ, ഹാപ്പി.
കേട്ടോടെ എബി ഇവള് പറഞ്ഞത്? ഇക്കണക്കിന് ഇവള് ഒരുത്തന്റെ കൂടെ കെട്ടിച്ചു വിട്ടാ പിന്നെ നിന്നെ കണ്ടാ ചിലപ്പോ തിരിച്ചറിയും കൂടി ഇല്ലേ ഇവള്.
ഏയ് മമ്മി ഒരു തമാശ പറഞ്ഞല്ലടാ, അതിന് നീ മൂഡ് ഓഫ് ആകുന്ന എന്തിനാ?
I am സോറിഡാ, നിന്നെ കാണാതിരുന്ന എനിക്കും ഉണ്ടാവില്ലടാ വിഷമം.
അത് പിന്നെ എനിക്ക് അറിഞ്ഞുകൂടെ?
ഈ ഒരാഴ്ച എന്ന് പറഞ്ഞ പെട്ടെന്ന് അങ്ങ് പോവില്ലേടാ.
അത് പെട്ടെന്ന് പോവില്ല, ഒരാഴ്ച എന്ന് പറഞ്ഞാൽ ഒരാഴ്ച തന്നെയാ.
ഞാൻ ദിവസവും നിന്നെ അവിടുന്ന് വിളിക്കാടാ.
വിളിച്ചില്ലെന്ന് തന്നെ ഞാൻ കൊല്ലൂല്ലോ.
എസ് ടി ഡിക്ക് വേണ്ടി കുറച്ചും കൂടി ഫണ്ട് അനുവദിക്കാൻ പപ്പയോടൊന്ന് റെക്കമെൻഡ് ചെയ്യൂടാ.
അത് ഞാൻ ഏറ്റു.
എന്നാ ഞാൻ പോട്ടെടാ.
പെട്ടെന്നാവട്ടെടാ.
ഞാൻ പോവാടാ.
ശരിടാ.
ഡാ ടാറ്റ,
ഓ ബൈ ബൈ.
ഹായ്.
വേഗം വാ.
ആ മാറ് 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 മാറ്.
വഴി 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 വഴി.
ആ
Hi Prakash, boss is always late.
എന്താ ഇത്ര ലേറ്റ് ആയത്?
ഡാ എത്തിയ ഉടനെ വിളിക്കാൻ മറക്കണ്ട കേട്ടോ.
Okay, thank you, bye
Okay okay partners, all the best.
bye, see you Aby, take care.
അങ്ങനെ സയാമീസ് ഇരട്ടകൾ വേർപിരിഞ്ഞു.
നമ്മുടെ ഇട്ടിച്ചായന്റെ മോളില്ലേ ജെൻസി, അവളുടെ ഇച്ചായന്റെ സിസ്റ്റർ ലീനയാ പറഞ്ഞത്. ആ സെയിം പാറ്റേണാ, അത് തന്നെ. ആ ഫെമിനയില് മറിയ ആൻഡ്രൂസിന്റെ ഫാഷൻ പേജ് കണ്ടില്ലേ, അത് തന്നെയാ. ഒരു പത്ത് പവനെങ്കിലും കാണും. പക്ഷേ നമ്മൾ ഓർഡർ ചെയ്ത്
ഇങ്ങോട്ട് വന്നേ. Good night aunty.
എന്തോ നാടാ ഇത്.
ഇന്ന് എന്നെ സംസാരിച്ചില്ലെങ്കിൽ ആകാശം ഇടിഞ്ഞു വീഴുന്ന കാര്യമല്ലേ? അവളിപ്പോ ബാംഗ്ലൂരിൽ നിന്ന് വിളിക്കും, ഇവിടുത്തെ ഫോൺ എൻഗേജ് ആക്കാതെ.
എടാ എന്റെ പൊന്നു മോനെ, മമ്മി വലിയൊരു അന്താരാഷ്ട്ര പ്രശ്നം ചർച്ച ചെയ്യുമല്ലായിരുന്നോ? സോന പിന്നെയാണേലും വിളിക്കും. അവളുടെ ഒരു മരിയ ആൻഡ്രൂസ് ഫെമീന.
അയ്യജാ.
ഹലോ ഹലോ, ഇല്ലല്ലോ, സണ്ണി ഡോക്ടർ മദ്രാസിൽ പോയിരിക്കുക.
ഏ
ഒരാഴ്ച കഴിഞ്ഞ വരൂ. ആ പറഞ്ഞേക്കാം.
ഡാടാ, ഞാനിവിടെ ജീവനോടെ പന പോലെ ഇരുന്നിട്ടും ഞാനിവിടെ ഇല്ലെന്ന് പറഞ്ഞ?
എന്റെ പപ്പ അതാ രാധാകൃഷ്ണൻ ഡോക്ടറാ. ഇനി നിങ്ങളുടെ അന്താരാഷ്ട്ര കത്ത് കൂടെ കഴിയുമ്പോൾ അവൾ അവിടെ എസ് ടി ഡി ബൂത്ത് കിടന്നുറങ്ങേണ്ടി വരും.
ആ മക്കള് പ്രായപൂർത്തിയായി കഴിഞ്ഞാ പിന്നെ അപ്പനും അമ്മമാർക്കും ഒരു ഫോൺ വിളിക്കാൻ പോലും സ്വാതന്ത്ര്യമില്ലല്ലോ.
Hello,
Hi, this is Sona calling from the Garden City.
ആ this is Aby speaking from the queen of Arabian Sea. എപ്പ എത്തിയടാ നീ?
Evening seven thirty. Hotel എത്തി ഫ്രഷ് ആയി ഉടനെ നിന്നെ വിളിക്കുക. നീ അവിടെ എന്തെടുക്കുവാ?
നിന്റെ ഫോണും കാത്തിരിക്കായിരുന്നടാ, കുറെ നേരമായി.
നിനക്കെന്നെ കാണാതെ ബോറടിക്കുന്നുണ്ടോടാ?
അയ്യോ ഭയങ്കര ബോറാടാ, കോളേജിൽ പോവാൻ തന്നെ തോന്നുന്നില്ല.
ആ, നിന്റെ സെലക്ഷൻ എന്തായി?
ഇതിപ്പോഴൊന്നും തീരുന്ന ലക്ഷണമില്ല.
ആ ചിലപ്പോ കിട്ടുമായിരിക്കും, നോക്കാം. പ്രാക്ടീസ് ഒക്കെ നടക്കുന്നുണ്ട്.
രുക്കു, എബി ഭക്ഷണം കഴിച്ചിട്ടില്ല കേട്ടോ.
ഏയ് ഇല്ലില്ല ഇല്ലില്ല, അത് പിന്നെ
എടാ മോനെ, ഇത്രയും നേരം എസ് ടി ഡി സംസാരിക്കാൻ അവളുടെ കാശുണ്ടാവോടാ?
ആ ഉണ്ടായിരിക്കും. ഇതിൽ ഞാൻ
നീ അന്നേ, ഞാൻ അവളോടൊരു ഹലോ പറയട്ടെ. നീ അന്നേ. ഹലോ മോളെ, ബാംഗ്ലൂർ എന്നൊക്കെ ഉണ്ട് വിശേഷം?
കുറെ നേരമായല്ലോ. ഹലോ, ഒന്ന് കൈ കിട്ടോ.
എടാ നീ അന്നേന്ന് ഞാൻ അവളോട് രണ്ട് വർത്താനം പറയട്ടെ.
ഹലോ, ആ
പിന്നെ എന്തൊക്കെയുണ്ട് പറയടാ.
മായാമൻ ജോബച്ചനവിടെ കാത്തിരിക്കാ. ഏ ഇപ്പൊ തന്നെ വിളിച്ചേക്ക്. നീ നാളെ വിളിക്കൂല്ലേ? അല്ലേ വേണ്ട, ഞാൻ അങ്ങോട്ട് വിളിക്കാം. ഹോട്ടലിലെ നമ്പർ എത്രയാ? ഏ eight two seven three five six one.
നീ ഒരു പേന എടുത്ത് എഴുത്, മറക്കും.
ആ ഇല്ലടാ, eight two seven three five six one അല്ലേ? Room number four zero three. ശരി, നീ നിന്റെ നാടകവും കുറച്ചൊക്കെ തീർത്ത് പെട്ടെന്ന് ഇങ്ങോട്ട് വാ, ഞാൻ വെയിറ്റ് ചെയ്യാ. ഏ ഓക്കേടാ, take care, good night.
Ah, good night, good night. காணாமல் இருக்கும் பொழுது கண் துடிக்கும், பேசாமல் இருக்கும் பொழுது நெஞ்சம் படபடக்கும். I understood everything அபேஸ். இதுதான் காதல் ஏக்கம் என்பது. பக்கத்துல இருக்கும்போது சும்மா இருக்கிறது, எங்கேயோ போனதுக்கு அப்புறம் போன் வரல வரலன்னு போனையே முறைச்சு முறைச்சு பாக்குறது. இந்த மாதிரி காதல் ஏக்கத்தை நான் எத்தனை படத்துல பாத்திருக்கேன் கண்ணா.
ഒന്ന് ചുമ്മാ ഇരി, ഇത് കാതലേക്കോ ഉറക്കമൊന്നുമല്ല. ഞങ്ങൾ തമ്മിൽ അങ്ങനെ പിരിഞ്ഞിരുന്നിട്ടില്ല, കാണാതായപ്പോ ഒരിത്
ஆ, அந்த இதுதானப்பா அது. இந்த இதெல்லாம் என்கிட்ட விடாம மனசுக்குள்ள பதுக்கி வச்சிருக்கிறது எல்லாம் கொஞ்சம் கொஞ்சமா இன்ஸ்டால்மெண்ட்ல வெளியில எடுத்து விடு. அதுவும் இல்லாம பாப்பா பக்கத்து வீடு, பாக்குறதுக்கு அழகான பொண்ணு, என்ன மாதிரி சிகப்பான பொண்ணு, சும்மா லவ் பண்ண வேண்டியதானே. ஏதோ நீங்க கொஞ்சம் லவ் பண்ணா எனக்கு கொஞ்சம் டைம் பாசிங்க. அதை விட்டுட்டு ஃப்ரெண்டாவது கிண்டாவது வேஸ்ட். பஞ்சும் நெருப்பும் பக்கத்தில் இருந்தால் நெருப்புத்தான் வரும். தீ ஃபயர், ஃபயர் தான் காதல் என்பது. அதுதான் காதலின் தத்துவம், லவ் பிலாசபி.
മതി. Loves philosophy. ഇനി ലവ്സ് ഒന്നോ കാതലൊന്നോ മിണ്ടിയാ സോന അറിഞ്ഞ എന്താ കരുതുക? പപ്പയും മമ്മി അറിഞ്ഞ എന്താ കരുതുക?
ஐயடா, ஆத்திரிக்கா பஜ்ஜி கொலக்கட்டை எல்லாருக்கும் தெரிஞ்சு பண்ணுனா அது காதல் இல்லப்பா. யாருக்கு தெரியாம பண்ணினா தான் அது காதல். இந்த மாதிரி காதலை எத்தனை படத்துல பாத்திருக்கேன். இந்த எத்திரிக்கா பட்டி குட்டி பேசாம சாப்பிட்டு படுத்து தூங்கு மகனே. தூங்கும் போது சும்மா தூங்காத, கனவு கண்டுகிட்டே தூங்கு. Sweet dreams. ஆஹா, வந்துருச்சு ஆசையில் ஓடி வந்தேன், காதல் வந்துருச்சு.